Hello, പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് ANJUMOORTHIMANGALAM VADAKKENCHERRYയിലുള്ള CARNOVA used car ഷോറൂമിലാണ്. ഫൈവ് സീറ്റർ സെവൻ സീറ്ററുകൾ അതേമാതിരി തന്നെ ഡീസൽ വണ്ടികൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ. നമുക്കിത് പരിചയപ്പെട്ടാലോ. നമ്മൾ ഈ ഷോറൂം ആദ്യമായിട്ടാണ് ചെയ്യുന്നില്ലേ? നമ്മൾ കുറേ കാലമായിട്ട് ഈ ഷോറൂം അടുത്തൂടെ പോകാറുണ്ട്.
അതെ,
നമ്മൾ ഈ ഷോറൂം എത്രയായി തുടങ്ങിയിട്ട്?
ആറ് മാസത്തോളമായി.
ആറ് മാസത്തോളമായി. ഫസ്റ്റ് ഓൾറെഡി നമ്മൾ യൂസർ കാറിനെ കുറിച്ച് ചെയ്യുന്നുണ്ടോ?
അത് മുമ്പ് നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ചെയ്യുന്നുണ്ട്, വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഷോറൂം പുതിയതായിട്ട് നമ്മൾ ബൈപ്പാസിൽ തുടങ്ങിയതാണ്.
വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അതെ, സെയിലുണ്ട്, അത്യാവശ്യം എക്സ്ചേഞ്ച് സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
വണ്ടിയിൽ അത്യാവശ്യം സെയിലുണ്ടോ? എക്സ്ചേഞ്ച് സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടോ? ഉണ്ട് അല്ലേ? ഡീസൽ പെട്രോൾ കൊണ്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള സമയം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നിങ്ങളുടെ കോൺടാക്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ ഷോറൂമിൽ കാണാത്ത വണ്ടി ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൗകര്യം ചെയ്ത് കൊടുക്കും.
എല്ലാ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ചെയ്തു. നമുക്കിപ്പോൾ ആദ്യം ഏതാ വണ്ടി?
അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഐട്ടൺ നിയോസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ I ten, പുതിയ മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ, ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്.
സിംഗിൾ ഓണറാണോ? ഓട്ടോമാറ്റിക് ആണത്? മാനുവൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി, ചെറിയ കിലോമീറ്റർ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ടയേഴ്സൊക്കെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്ത്യൻ ഭാഗങ്ങളും സീറ്റൊക്കെ പുതിയത് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റമൊക്കെ എൽ ഇ ഡി സ്ക്രീൻ നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. നല്ല ക്വാളിറ്റി, ചെറിയ കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്. അതേമാതിരി പ്രത്യേകിച്ച് പ്രൊഫൈൽ ആധാർ പാൻ അയച്ചു കൊടുത്ത് പ്രൊഫൈൽ നല്ല പ്രൊഫൈലാണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റും.
ചെറിയൊരു ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു ഐറ്റംസ് പോ ഐറ്റംസ് സ്വന്തമാക്കാം അല്ലേ? ഐറ്റംസ് സ്വന്തമാക്കാം. അതേമാതിരി തന്നെ വീണ്ടും ഒരു എറ്റിയോസ്, എറ്റിയോസ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതും മെയിനായി പറയാം, എറ്റിയോസ് ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി തന്നെയാണ്. ഇത് എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള V X D.
രണ്ടായിരത്തി പന്ത്രണ്ട് original Kerala. രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരളയാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. മെയിനായി പറയാം, ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരളയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം.
ഒരു ലക്ഷത്തി അറുപതിനായിരം. എറ്റിയോസ് ഒന്നുമല്ല അല്ലേ? ടൊയോട്ടൻ്റെ വണ്ടി ഒന്നുമല്ല.
ഒന്നുമല്ല,
ഇത് ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഉണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ഇല്ല അല്ലേ? മെയിൻ ഗ്ലാസ് റീപ്ലേസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഒന്നുമില്ല.
പക്ഷെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമല്ല. ബോണറ്റോ അപ്രോൺ വർക്ക് എന്തോ നാല് ഓണർഷിപ്പ് ആയിട്ട്
ഇത് എത്ര എത്ര ഓണർഷിപ്പായി? ഇത് നാല് ഓണർഷിപ്പായെങ്കിൽ കുഴപ്പമില്ല. കാരണം ടൊയോട്ട വണ്ടി എല്ലാവർക്കും അറിയാം, ചെറിയ ഒരു പോ ഇല്ലേ, നാല് ലക്ഷം കിലോമീറ്റർ വരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഒന്നും നോക്കാതെ.
കാരണം അത്രയും നല്ല മൈലേജും നല്ല ക്വാളിറ്റി വണ്ടി. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ്.
അല്ലേ? മൂന്ന് ലക്ഷത്തി നാൽപ്പത്.
പിന്നെ ലോണാവും രണ്ടേ മുക്കാൽ വരെ, രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ ലോൺ ചെയ്യാം.
ലോൺ കയറും ഇത്? രണ്ട് ലക്ഷത്തി എഴുപത്തായിരം രൂപ ലോൺ കയറും. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് നാലാമത്തെ ഓണറായി അല്ലേ?
നാൽപ്പതിനായിരം,
നാലാമത്തെ ഓണറായി.
നാലാമത്തെ ഓണർഷിപ്പ്.
പക്ഷേ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലേ? മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടര ലക്ഷത്തിൻ്റെ രണ്ടേ മുക്കാൽ ലക്ഷത്തിൻ്റെ അടുത്ത് ലോൺ കയറും. അത്യാവശ്യം നല്ല വീ വണ്ടി നോക്കിയാൽ തന്നെ മനസ്സിലാവും, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നും ഇല്ല. ചെറിയ പമ്പർ പിന്നെ പറയേണ്ട ആവശ്യമില്ല. കാരണം അല്ലേ, അത് പെയിൻറ്റിങ് ഉണ്ടാവും. കാരണം പമ്പർ ചിലപ്പോൾ സ്ക്രാച്ചുകളുണ്ടാവും. അതുകൊണ്ട് പിന്നെ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല,
പിന്നെ പ്രൈനെ പറയാം, ഷോറൂമിൽ എല്ലാം വർക്ക് ചെയ്ത് വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ക്രാച്ചുകൾ ഉണ്ടെങ്കിൽ എല്ലാം നല്ല വൃത്തിയായി തന്നെ വീഡിയോസ് കാർ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ സീറ്റൊക്കെ വർക്ക് ചെയ്താണോ?
എല്ലാം വർക്ക് ചെയ്തതാണ്.
വർക്ക് ചെയ്താണല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട് വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് എറ്റിയോസിൻ്റെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷം നാൽപ്പതിനായിരം. അടുത്തൊരു വാഗണറാണ്. വാഗണർ ഒരുപാട് ആൾക്കാർ ഓട്ടോമാറ്റിക് ചോദിച്ചിട്ടുണ്ട്, ഓട്ടോമാറ്റിക് വേണമെന്ന്. അതും Single ഓണറാണത്?
Single ownership ആണ്.
Single owner. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്,
രണ്ടായിരത്തി പതിനെട്ട്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വരുന്ന ഓട്ടോമാറ്റിക് വാഗണർ. എൽ എക്സ് I അത് വരെ V X I auto full option ആണ്.
അല്ല, V X I auto full option ആണ്.
വി എക്സ് I automatic ആണ്. അത് അലൈവിൽ ഉണ്ടാവില്ല, ബാക്കി എല്ലാ ഓപ്ഷൻ ഉണ്ടാവും അല്ലേ? Four door power window, A C, power steering എല്ലാം വരുന്നതാണ്.
എല്ലാം ഉണ്ട്. അതെ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി ഇരുപതിനായിരം. നമുക്ക് ഷോറൂം പുതിയത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇരുപതിനായിരം. പുതിയത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു എട്ട് ലക്ഷം എട്ട് ലക്ഷം രൂപയോളം വരുന്നുണ്ട്.
വരുന്നുണ്ട് പുതിയ മോഡൽ എട്ട് ലക്ഷം രൂപ വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ട്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് നാല് ലക്ഷത്തി നമുക്ക് ലോൺ എത്ര കയറും?
ഇരുപതിനായിരം. ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാൻ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ്.
ഫുൾ ലോൺ രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ലോൺ ചെയ്യാൻ പറയുന്നത് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് എന്തായാലും ചെയ്യേണ്ടി വരും. ഒരു പത്ത് പതിനഞ്ചായിരം രൂപയുടെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, എത്ര കിലോമീറ്റർ? എഴുപതിനായിരം, എഴുപത്തി ഏഴായിരം.
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
സീറ്റൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. വീഡിയോസ് നോക്കി തന്നെ അറിയാൻ മനസ്സിലാവും. നല്ല ക്വാളിറ്റീൻ്റെ വണ്ടി. ടയേഴ്സും അതുപോലെ തന്നെ നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചു തരാം. ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സീറ്റൊക്കെ പുതിയതൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിങ് അഞ്ച് ലക്ഷം എത്ര പറഞ്ഞ?
നാല് ലക്ഷത്തി ഇരുപതിനായിരം.
സോറി, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് വാഗണർ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു വാഗണർ എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് I.
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ. എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി. സിംഗിൾ ആർ സി ആണോ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ് വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയും?
നമുക്ക് ഫൈനൽ ഒരു രണ്ട് അറുപതിനൊക്കെ ഫൈനൽ ചെയ്യാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിന് പ്രത്യേകം പറയാം, സീറ്റൊക്കെ പണിയെടുത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയേഴ്സ്, നാല് ടയേഴ്സും അപ്പോളോ ടയേഴ്സാണ്. ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സീറ്റൊക്കെ പുതിയത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? തൊണ്ണൂറാ?
ഇത് തൊണ്ണൂറ്റി അയ്യായിരം
തൊണ്ണൂറ്റി അയ്യായിരം ജനുവലാണ് അല്ലേ?
ജെന്യൂനാണ്.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററോടെ വാഗണർ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം അല്ലേ? രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് സീറ്റൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റിയൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്.
അറുപതിനായിരം
പിന്നെ ടയേഴ്സും നോക്കേണ്ട ആവശ്യം, നാല് അപ്പോളോ ടയറൊക്കെ പുത്തൻ ടയേഴ്സ് തന്നെ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി വാഗണർ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇത് നമുക്ക് ലോൺ കയറും. രണ്ടായിരത്തി പന്ത്രണ്ട് ലോൺ കയറും.
ലോണാവും.
എത്ര കയറും?
ഒരു രണ്ടേകാല് ലക്ഷം രൂപ വരെയൊക്കെ ലോൺ ചെയ്യാൻ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം.
രണ്ടേ കല്ല് വെറും നാൽപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കുക. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓൺഷിപ്പിൻ്റെ വാഗണർ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അടുത്ത റെനോൾഡ് ക്യൂഡാണ്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് ചിറ്റൂർ രജിസ്റ്റർ, കെ എൽ എഴുപത് ചിറ്റൂർ രജിസ്റ്റർ.
അതെ, ഇത് എഴുപത്തി അയ്യായിരം.
എത്ര ഓടിയിട്ടുണ്ട്? എഴുപത്തി അയ്യായിരം. സിംഗിൾ ആർ സി ആണോ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓൺഷിപ്പിന് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ക്വിഡ്. കാരണം ടൗണിലേക്കൊക്കെ അല്ലേ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്.
അതെ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ആണ്?
നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
രണ്ട് ലക്ഷത്തി എൺപത്. രണ്ടായിരത്തി പതിനെട്ട്.
എൺപതിന്. അതെ, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ.
എത്ര ഓടിയിട്ടുണ്ട്? എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ആർ സി വരുന്ന ക്വിഡ് നമുക്ക് ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം.
എൺപതിനായിരം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം. ലോൺ നമുക്ക് എത്ര കയറും?
ഒരു രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ലോൺ ചെയ്യാം.
രണ്ട് ലക്ഷത്തി അറുപത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് ലക്ഷത്തി എൺപത് എൺപത് വെറും ഇരുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ക്വിഡ് സ്വന്തമാക്കാം.
എൺപതിനായിരം
നമ്മുടെ ചിറ്റൂർ രജിസ്ട്രേഷൻ വരുന്നതാണ്. ക്വിഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞുതരാം, കാരണം പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്ത് നല്ല മൈലേജ് അല്ലേ? പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്ത് നല്ല മൈലേജിന് വണ്ടി തന്നെയാണ്.
മൈലേജിലാണ്.
ടയേഴ്സൊക്കെ പുതിയ നാലും പുതിയ കിട്ടാം അല്ലേ?
അതെ, നാല് ടയറും പുതിയ
നാലും പുതിയ ടയേഴ്സ് തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സർവീസിൽ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാണ്, എല്ലാം കഴിഞ്ഞാൽ ഇന്ത്യയിൽ കാണിച്ചു തരാം.
എല്ലാം.
പുതിയ സീറ്റൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല വൃത്തി കസ്റ്റമർ നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ വണ്ടി?
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റീൻ്റെ വണ്ടി. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, നല്ല ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ അല്ലേ? രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഹാൻഡ്സി വരുന്ന ക്വിഡ് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
എൺപതിനായിരം രൂപ.
അടുത്തൊരു മഹേന്ദ്ര ടി യു വി ഹൺഡ്രഡ് അല്ലേ? സെവൻ സീറ്റർ വണ്ടി അല്ലേ?
അതെ, സെവൻ സീറ്റർ ഉണ്ട്.
സെവൻ സീറ്റർ. എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ്. എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം kilometre T U V hundred ആണ്. സെവൻ സീറ്റർ വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് സെവൻ സീറ്റർ നല്ല മൈലേജുള്ള വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല മൈലേജുള്ള ഡീസൽ വണ്ടിയിലല്ലേ?
അതെ, നല്ല പതിനെട്ട് പതിനെട്ട് ഇരുപത് വരെയൊക്കെ മൈലേജ് ഉണ്ടാവും.
അല്ലേ? ഡീസൽ വണ്ടിയിൽ അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഒരു ഫാമിലിക്കല്ലേ, വലിയ ഫാമിലിക്കൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ്.
അതെ
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. അതും പത്തിരുപത് കിലോമീറ്ററിൻ്റെ ഡീസൽ വണ്ടിയിൽ പത്തിരുപത് കിലോമീറ്റർ നല്ല മഹേന്ദ്ര വണ്ടികൾ അത്യാവശ്യം നല്ല മൈലേജ് അല്ലേ?
അതെ, മൈലേജ്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര വരണം?
ഇത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ആസ്കിങ് ചെയ്യുന്നത്.
നാല് ലക്ഷത്തി നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നമുക്ക് ഇന്ത്യയിൽ കാണിച്ചു തരാം. ടയേഴ്സും ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട് അല്ലേ? ടയേഴ്സ് ടയേഴ്സൊക്കെ സെവൻറ്റി പെർസെൻറ്റേജ്.
അതെ അതെ അതെ
അത്യാവശ്യം നല്ല ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, റീപ്ലേസ്മെന്റ്.
അല്ലേ? സിംഗിൾ ഓണർ വണ്ടിയാണ്. അത് മെയിനായി പറയാം, സിംഗിൾ ഓണർ ആണ്. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് ഇന്ത്യയിൽ പോകാൻ കാണിച്ചു തരാം. പക്ക ക്വാളിറ്റി ആക്കിയിട്ട് വെച്ച്, പക്ക ക്വാളിറ്റി തന്നെയാണ് വണ്ടി. ടയേഴ്സൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം കസ്റ്റമർ ക്വാളിറ്റിയായി തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, ക്വാളിറ്റിയായി തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ extra fittings, customer extra fittings അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ഷോറൂമിൽ നിന്ന് വന്ന അതേ സെറ്റപ്പിൽ തന്നെ ഇരിക്കുന്നത്. കാരണം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ കസ്റ്റമർ വെച്ചിരിക്കും. വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. ആക്സിഡൻറ്റ് അങ്ങനെ റീപ്ലേസ് ഒന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിന പതിനാറ് അല്ലേ? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് സിംഗിൾ രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ആർ സി വരുന്ന T U V three hundred അല്ലേ?
പതിനാറ് Three hundred,
T U V three hundred. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് നാല് ലക്ഷത്തി നാല് ലക്ഷത്തി എൺപതിനായിരത്തിന് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ആർ സി വരുന്ന സ്വന്തമാക്കാം.
എൺപതിനായിരം.
അതേപോലെ നമുക്ക് ലോൺ എത്ര കയറും?
നാല് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും,
നാല് വെറും പത്ത് മുപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കും. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു വണ്ടി സ്വന്തമാക്കാം കേട്ടോ.
ഇറക്കാൻ പറ്റും.
അടുത്ത എർട്ടിഗ എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
രണ്ടായിരത്തി പതിമൂന്നിൽ പ്രൈം പറയാം. മാരുതി ഡീസൽ നിർത്തി. ഇപ്പോൾ ഡീസൽ വണ്ടിക്ക് നല്ല മാർക്കറ്റ് ഉണ്ട്.
അതെ,
അതും റീപ്ലേസ് അങ്ങനെയൊന്നും ഉണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
പക്ഷേ ബോണറ്റ് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല.
അല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഗ്ലാസ് മാത്രം റീപ്ലേസ് ഇല്ല, ബോണറ്റ് റീപ്ലേസ് ഇല്ല.
അതെ.
വേറെ റീപ്ലേസ്.
ഇത് എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷത്തി അറുപതിനായിരം ഡീസൽ വണ്ടിയാണ്. അതും ചോദിക്കും, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എർട്ടിഗ ഡീസൽ വണ്ടി ഉണ്ടോ? അത് രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നാല് ലക്ഷം രൂപ. ഒരു കസ്റ്റമറുടെ വണ്ടിയാണ്, നാല് ലക്ഷം രൂപയാണ് അവർ ആസ്ക് ചെയ്യുന്നത്.
അതെ, പാർക്ക് ആൻഡ് സെയിലാണോ?
അതെ, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
പാർക്ക് ആൻഡ് സെയിലാണ്. കസ്റ്റമർ കൊണ്ട് നിർത്തിയിട്ട് പോയതാണ്, കൊടുക്കാൻ വേണ്ടി നിർത്തിയിട്ട് പോയത്. രണ്ടായിരത്തി പതിനാല് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ നാല് ലക്ഷം രൂപ. അവർ നെഗോഷ്യബിൾ ചെയ്യോ, കുറയ്ക്കോ അല്ലേ?
ആ, നമുക്ക് സംസാരിച്ച് നോക്കാം, സംസാരിച്ച് നോക്കാം.
കാരണം ഒരുപാട് ആൾക്കാർ എർട്ടിഗ ഉണ്ടാ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്.
പാർട്ടി ഒന്ന് ഓക്കെ ആണെങ്കിൽ.
കമൻറ്റിൽ നിങ്ങൾക്ക് നോക്കി തന്നെ അറിയാം, ഒരുപാട് ആൾക്കാർ എർട്ടിഗ ഉണ്ടാ ചോദിച്ചിട്ടുണ്ട്. ഒരു വണ്ടി വന്നിട്ടുണ്ട്. ചെറിയ പണി അല്ലേ, വർക്കൊക്കെ ഉണ്ട്.
ചെറിയ,
മെയിനായിട്ട് പറയുന്നതാണ് വർക്ക് പറഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ,
ആക്സിഡൻറ്റ് റീപ്ലേസ് അല്ലേ, മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് അങ്ങനെയൊന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല, എല്ലാം പക്കാണ്,
എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കാണ്, എല്ലാം പക്കാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ആസ്കിംഗ് പ്രൈസ് കസ്റ്റമർ പറയുന്നത് കസ്റ്റമറിൻ്റെ പാർക്ക് ആൻഡ് സെയിലാണ്, നാല് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പറയുന്നത് അല്ലേ? നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് നാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് എർട്ടിഗ സ്വന്തമാക്കാം.
നെഗോഷ്യബിൾ ആണ്.
അടുത്തൊരു വീണ്ടും ഒരു സെവൻ സീറ്റർ എർട്ടിഗയാണ്.
എത്രയായിട്ടാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ,
രണ്ടായിരത്തി ആർ സി എത്രയാണ്? സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ ഡീസൽ. അത് പെട്രോൾ വണ്ടി, petrol വണ്ടിയാണ്, വി എക്സ് ഐ ആണ്.
പെട്രോൾ വണ്ടി, വി എക്സ് I,
സിംഗിൾ ആർ സിന് എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം. സീറ്റൊക്കെ പുതിയ ചെയ്താ, കസ്റ്റമർ ചെയ്താ കസ്റ്റമർ ചെയ്താണ്.
എല്ലാം പക്ക, എല്ലാം പക്ക.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയേഴ്സൊക്കെ കസ്റ്റമർ ചെയ്താണത്, കസ്റ്റമർ ചെയ്താണ്.
അതെ, കസ്റ്റമർ ചെയ്താണ്.
അപ്പോളോൻ്റെ അത്യാവശ്യം മോഡൽ രണ്ടായിരത്തി പതിനാറ് പറഞ്ഞു, സോറി രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ് പതിനേഴ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഇതിൻ്റെ മൈലേജ് എത്ര വരും?
ഇതൊരു പതിനേഴ് പതിനെട്ട് വരെ മൈലേജ്.
ഹൈബ്രിഡ് ആണത്?
അല്ല അല്ല,
അല്ല, ഹൈബ്രിഡ് അല്ല, സാധാ ആണ്. ഇതിൻ്റെ മൈലേജ് എത്ര വരും അല്ലേ?
ഒരു പതിനേഴ് മൈലേജ് കിട്ടും.
പതിനേഴ് കൺഫേമേ കിട്ടും, പതിനേഴ് കിട്ടും.
അതെ അതെ, പതിനേഴ്.
സെവൻ സീറ്റർ വണ്ടിയുമാണ്. അത് നമുക്ക് ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ വാങ്ങാൻ നോക്കുക, ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചു തരാം. അത് വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ എരട്ടിക ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നതാണ്. സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ ഉള്ളതാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി നോക്കി തന്നെ മനസ്സിലാവും കസ്റ്റമർ നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത്, ഇതിൻ്റെ പ്രൈസ് എത്ര പറഞ്ഞു?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപ, പതിനേഴ് മോഡൽ,
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പതിനേഴ് ലോൺ എത്ര കയറും?
ആറ് ലക്ഷം രൂപ ലോൺ ചെയ്യാം,
കയറും. ആറ് ലക്ഷം വരെ ലോൺ കയറും. ചെറിയൊരു ഇരുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു എർട്ടിഗ രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ
പതിനേഴ് സിംഗിൾ ആർ സി ഒന്ന് ഇരുപത് ഓടിയ നമുക്ക് എർട്ടിഗ നമുക്ക് സ്വന്തമാക്കാം. അതേമാതിരി ഇന്നോവ ഒരുപാട് ആൾക്കാർ ഒറിജിനൽ കേരള ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അതും നല്ല കളർ തന്നെയാണ് അല്ലേ? അത് കാണാൻ നല്ല കളർ തന്നെയാണ്.
അതെ അതെ.
എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, Third R C.
രണ്ടായിരത്തി പന്ത്രണ്ട്. ആർ സിയോ? Third R C. രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ആർ സി ആണ്. റീപ്ലേസ് ഗ്ലാസ്സുകൾ ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല, ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല.
ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒറിജിനൽ കേരളയാണ്. അതിൻ്റെ മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
പ്രൈസ് എത്ര പറയും
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം. രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ആർ സി ആണ് ഇന്നോവയാണ്. ഇന്നോവനെ കുറിച്ച് കസ്റ്റമർക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. പിന്നെ വർക്ക് ഇതിൽ ഒന്നുമില്ല, സർവീസ് എല്ലാം പക്കാണ്, സർവീസ് എല്ലാം പക്കയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇപ്പോൾ പെൻഡിങ് ആയിട്ടുള്ള ഒന്നും ഒരു വർക്കും ഇല്ല, എല്ലാം പക്ക.
ടയേഴ്സും അതേപോലെ തന്നെ സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ ബാങ്ക് കാണിച്ചു തരാം. ഇത് നല്ല കളർ തന്നെയല്ലേ വണ്ടി?
അതെ അതെ.
നല്ല കളർ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല എല്ലാം ചെയ്തിട്ടുണ്ട്. സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്ക്രാച്ച് മേജറായിട്ട് അങ്ങനെ ആക്സിഡൻറ്റ് അങ്ങനെയൊന്നുമില്ല, മേജറായിട്ട് അങ്ങനെ ഒന്നും ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
രണ്ടായിരത്തി പന്ത്രണ്ട് third R C third R C വരുന്ന ഇന്നോവത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആണ് ആറ് ലക്ഷത്തി തൊണ്ണൂറ്.
തൊണ്ണൂറായിരം രൂപ.
രണ്ടായിരത്തി പന്ത്രണ്ട് ലോൺ എത്ര കയറും?
ലോൺ ഒരു അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം രൂപ വരെ ലോൺ ഡൗൺ പേയ്മെൻറ്റ് വേണം.
കയറും ഒരു ഒന്നര ലക്ഷം എന്തായാലും ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? ഒരു ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്നോവ ആയതുകൊണ്ട് ഒന്നര ലക്ഷം എന്തായാലും ഡൗൺ പേയ്മെൻറ്റ്.
അതെ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം, സോറി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ആർ സി വരുന്ന ഇന്നോവ നമുക്ക് സ്വന്തമാക്കാം.
തൊണ്ണൂറായിരം,
ഇതിന് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ.
ജനുവരി ജനുവരി ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് ഹിസ്റ്ററി എല്ലാം നോക്കാം. കാരണം നമ്പർ നമ്മൾ മറിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല.
അതെ, ഇഷ്ടം നോക്കാം.
അത് നമ്പർ നോക്കി അറിയാം, നമ്പർ ഹിസ്റ്ററി എല്ലാം ഉണ്ടാവും.
അതെ അതെ അതെ.
അടുത്ത അതേമാതിരി സ്വിഫ്റ്റ് ഉണ്ട്. ഇത് പെട്രോൾ ഡീസലാണ്?
ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഡീസൽ വണ്ടി. ഡീസൽ വണ്ടി ഒരുപാട് ആൾക്കാർ സ്വിഫ്റ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സ്വിഫ്റ്റ് നല്ല മൈലേജ് അല്ലേ?
അതെ, മൈലേജ് മൈലേജ് കിട്ടുന്ന.
പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആർ സി എത്രയാണ്?
സിംഗിള്.
സിംഗിൾ ആർ സി വെറും എൺപത്തെട്ടായിരം കിലോമീറ്റർ സ്വിഫ്റ്റ് ഡീസലാണ് കേട്ടോ. അത് മെയിനായി പറയാം ഡീസൽ. മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ്.
എന്ത് റേറ്റാണ് പറയുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ആർ സി വരുന്ന ഡീസൽ വണ്ടി. മെയിനായി പറയാം ഡീസൽ വണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, സ്വിഫ്റ്റ് ചോദിച്ചിട്ടുണ്ട്. ഡീസൽ വണ്ടി വന്നിട്ട് കിലോമീറ്റർ വെറും എൺപത്തിരണ്ട്.
എൺപത്തി എട്ടായിരം കിലോമീറ്റർ.
ജനുവൽ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
എൺപത്തി എട്ടായിരം കിലോമീറ്റർ.
ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല, ഒരു റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഇല്ല, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഗ്ലാസ് എല്ലാം ഒറിജിനൽ കമ്പനി എന്താണ്. നമുക്ക് ഇന്ത്യയിൽ വാങ്ങാൻ കാണിക്കുക. ടയേഴ്സ് ഒന്നും നോക്കണ്ട, ടയേഴ്സ് എല്ലാം പുതിയതാണ്, കസ്റ്റമർ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചു തരാം. ടയേഴ്സ് ഒക്കെ സർവീസ് എല്ലാം പക്കാണ് അല്ലേ?
സർവീസ് എല്ലാം പക്ക.
സർവീസ് എല്ലാം പക്കാണ്, നോക്കിക്കോളൂ. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇത് വീഡിയോ അല്ലേ വരിക? വീഡിയോ അല്ലേ?
വി ഡി അതെ.
വീഡിയോ ആണ്. ഇതിൻ്റെ രണ്ടായിരത്തി മോഡൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡൽ.
മെയിനായി പറയാം ഡീസൽ വണ്ടി മാറ്റി നിർത്തി. കാരണം ഡീസൽ വണ്ടിക്ക് ഇപ്പോൾ ഒരുപാട് മാർക്കറ്റിലുണ്ട്. അതും സ്വിഫ്റ്റ് നല്ല മാർക്കറ്റാണ്. കാരണം നല്ല മൈലേജ് പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ കിട്ടുന്ന വണ്ടി തന്നെയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു സ്വിഫ്റ്റ് സ്വന്തമാക്കാം.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
നമുക്ക് ലോൺ എത്ര വരും
നാല് എൺപത് ടു അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
അല്ലേ? വെറും ഒരു അൻപതിനായിരം ഡൗൺ പേയ്മെൻറ്റ്, വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് സിംഗിൾ ആർസി വരുന്ന വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ സ്വിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
അതെ.
അടുത്തൊരു ഫോർച്യൂണർ എത്രയുടെ മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. ഒന്നുമല്ല അല്ലേ? ഫോർച്യൂണർ പുറത്ത് വരയ്ക്കും ഒന്നുമല്ല.
ഒന്നുമല്ല,
അത് അതും fancy one two three fancy നമ്പറും ആണ്. മേജർ ആക്സിഡൻറ്റ് അങ്ങനെയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
മേജറായിട്ട് ആക്സിഡൻറ്റ് ഒന്നുമില്ല, റീപ്ലേസ് അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടുള്ള ആക്സിഡൻ്റ് ഒന്നുമില്ല. പിന്നെ ഫോർച്യൂണിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആ കസ്റ്റമർക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾ ഇതേ എടുക്കുള്ളൂ അല്ലേ?
അതെ
ഇതേ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾ ഇതേ എടുക്കുള്ളൂ. കാരണം നിങ്ങൾക്ക് വണ്ടി നോക്കി തന്നെ മനസ്സിലാവും ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്.
അതെ.
ടയേഴ്സൊക്കെ എത്രയുണ്ട്?
ടയേഴ്സ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ്.
അമ്പത് ശതമാനം ടയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഫോർച്യൂണിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ഇന്ത്യയിൽ വാങ്ങാൻ കാണിച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി കസ്റ്റമർ നല്ല ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് പറയത്തക്ക ഒന്നുമില്ല. കാരണം ഇന്ത്യയിൽ ഭാഗങ്ങൾ കാണിച്ചാൽ അത്യാവശ്യം കസ്റ്റമർ നല്ല ക്വാളിറ്റി തന്നെ കാണിച്ചിട്ടുണ്ട്. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സീറ്റൊക്കെ പക്ക തന്നെയാണ്, ഒന്നും രക്ഷയൊന്നുമില്ല. കാരണം അത്രയും നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. പെയിൻറ്റ് പെയിൻറ്റ് അങ്ങനെയൊന്നും റീപെയിൻറ്റ് അങ്ങനെ ചെറിയ ചെറിയ ടച്ചപ്പ് എന്തായാലും ബമ്പർ ടു ആ അതുണ്ടാവും.
Touch up, ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ, bumper back front bumper back ബമ്പറൊക്കെ ടച്ചപ്പുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെല്ലാം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? എല്ലാം ബമ്പർ ടു ബമ്പർ എല്ലാം സ്ക്രാച്ചുകളുള്ളതും എല്ലാം കസ്റ്റമർ നമ്മൾ ചെയ്തതാണല്ലേ?
എല്ലാം പക്ക, എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, നമ്മൾ ചെയ്തതാണ്.
നമ്മൾ വണ്ടി എടുത്തപ്പോൾ എല്ലാം മേജറായിട്ടുള്ള എല്ലാ സ്ക്രാച്ചുകളും അങ്ങനെയുള്ളതൊക്കെ മാറ്റി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറഞ്ഞു?
പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആസ്ക് ചെയ്യുന്നു.
പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർച്യൂൺ അല്ലേ?
അതെ,
രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള, അതും ഫാൻസി നമ്പർ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പതിമൂന്ന് ലക്ഷം.
പതിമൂന്ന് ലക്ഷത്തി ലോൺ പത്ത് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
നമുക്ക് ലോൺ കയറും? ഇത് കയറും പത്ത് ലക്ഷം വരെ ലോൺ കയറും. ഇതിൻ്റെ ആസ്കിംഗ് ചെറിയ ഡൗൺ അല്ലേ? ഒരു മൂന്ന് ലക്ഷം എന്തായാലും ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ.
അതെ അതെ അതെ
രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർച്യൂണർ ലക്ഷത്തി ഇരുപതിനായിരം നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്. ചെറിയ എന്തായാലും മൂന്ന് ലക്ഷത്തില്ലേ, ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റും.
ഡൗൺ പേയ്മെൻറ്റ് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ആസ്കിംഗ് പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് നല്ലൊരു ഫോർച്യൂണർ സ്വന്തമാക്കട്ടോ. അതും ഫാൻസി നമ്പറുള്ള വണ്ടി നമുക്ക് സ്വന്തമാക്കട്ടോ.
ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക്, അത് മെയിൻ ഓട്ടോമാറ്റിക് പറയാൻ മറന്നു, ഓട്ടോമാറ്റിക്കും ആണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഫോർച്യൂണർ ഉണ്ടോ, നല്ല വണ്ടി ഉണ്ടോ ചോദിച്ചിട്ട് ദാ അത്യാവശ്യം നല്ല വണ്ടി വന്നിട്ടുണ്ട്. അതും ഫാൻസി നമ്പറാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു ക്വാളിറ്റി ഫോർച്യൂണർ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. കാരണം അത്യാവശ്യം നല്ല quality seven seater five seater നല്ല ക്വാളിറ്റി വണ്ടിയുണ്ട്. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി വണ്ടിയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എപ്പോഴും പറയുന്ന മാതിരി തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് തീർച്ചയായും ഇന്ത്യയിൽ തൊട്ട് എല്ലാ ഈ ഷോറൂമുകാർ വാട്സപ്പ് ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും മെസ്സേജ് നമ്മുടെ വീഡിയോസിൽ പറയുന്ന മാതിരി തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിനെക്കുറിച്ച് അറിഞ്ഞ് അറിയുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരിക, വണ്ടിയിൽ ഓട്ടി നോക്കി എല്ലാം വർക്കിംഗ് ആയി തൃപ്തിപ്പെട്ട ശേഷം വണ്ടി എടുക്കുക. കാരണം ആദ്യമായിട്ടായിരിക്കും നമ്മളൊരു വണ്ടി എടുക്കുക, ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. അപ്പോൾ തീർച്ചയായും നമ്മൾ അത് എല്ലാം നോക്കിയതിന് ശേഷം വണ്ടി എടുക്കുക. കാരണം നമ്മുടെ വീഡിയോസ് കണ്ട് അറിഞ്ഞിട്ട് മാത്രം വണ്ടി എടുക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക. പിന്നെ ഈ ഷോറൂമിൽ പ്രത്യേകിച്ച് എക്സ്ചേഞ്ച് സൗകര്യം, ഏത് വണ്ടിക്ക് എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി കൊടുക്കാനും വാങ്ങാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ തീർച്ചയായും കോൺടാക്ട് കൊടുക്കുക. നമ്മളെയും കോൺടാക്ട് ചെയ്യുക. യൂസ്ഡ് ബൈക്കാണ് ശരി, കാറും ശരി, അതേപോലെ തന്നെ വീഡിയോസ് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. ബൈ ബൈ, സി യു.